എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പുതുതായി ടാർ ചെയ്ത ചേണിയാർക്കൽ ശങ്കരവിലാസം സ്കൂൾ റോഡിന്റെ ഉദ്ഘാടനം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ അധ്യക്ഷനായി. 11 ലക്ഷം രൂപ ചെലവഴിച്ച് 467 മീറ്ററാണ് ടാറിംഗ് പൂർത്തീകരിച്ച് നവീകരിച്ചത്. ചടങ്ങിൽ വാർഡംഗം എ ബാലൻ, വികസന സമിതി കൺവീനർ മാവള്ളി രാഘവൻ, കെ കെ ദീപേഷ്, ടി വി സുനീഷ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കണ്ണൂർ മണ്ഡലത്തിലെ ഏക പഞ്ചായത്താണ് മുണ്ടേരി പഞ്ചായത്ത്. ഞാൻ പലപ്പോഴും പറയാറ്, ഈ പഞ്ചായത്തിലെ സുമനസ്സുകളായ നാട്ടുകാർ എല്ലാവരും ഏത് കാര്യങ്ങളിലും, നല്ല കാര്യങ്ങളിൽ, അത് റോഡോ വികസനമോ ഏത് കാര്യങ്ങളിലായിരുന്നാലും ഹൃദയം തുറന്ന് പിന്തുണക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന നല്ല ഗ്രാമീണരായിട്ടുള്ള ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പരിപാടി പങ്കെടുക്കുമ്പോഴും ഇവിടെ ഒരു പരിപാടി നിർദ്ദേശിക്കപ്പെടുമ്പോഴും എങ്ങനെയെങ്കിലും അത് സാധ്യമാകണം എന്ന നിലയിൽ ചിന്തിക്കാൻ ഞങ്ങളെല്ലാം പ്രേരിപ്പിക്കുന്നതും അതുകൊണ്ടാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, ഈസി ഇലക്ട്രോണിക്സ്, വുഡ് മാർട്ട് ഫർണിച്ചർ തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോ ആടുന്ന് വരുന്നേ.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.